കഴിഞ്ഞ തവണ ഞാൻ കണി വെച്ചതോ?
ഇത്രയൊന്നുമില്ലായിരുന്നു. ഓ, നീ വെച്ചതൊക്കെ എനിക്ക് ഇത്രയൊന്നും ഇല്ലായിരുന്നു.
ഓ.
ഈ പൊലിപ്പുണ്ടായിരുന്നോ?
ഇപ്പൊ ഞാൻ വെച്ചപ്പോ ഇത്രയും വെച്ച് യഥാർത്ഥത്തിൽ.
ആ ആ.
ആര് വെച്ചപ്പോ? അത് ഞാൻ പറയാം.
ഞാനും നീയും, ഞാനും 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 വൃത്തികെട്ടോ.
ഏ, കറി എല്ലാം ഉണ്ടാക്കുക. ലാസ്റ്റ് ഇതുപോലെ വന്ന് ഉപ്പ് നോക്കിയിട്ട് ഇതുപോലെ ഉപ്പിട്ട ഉടനെ അത് ഞാൻ ഉണ്ടാക്കിയ കറി. അതുപോലെയാണ് ലാസ്റ്റ് ഒരു ഇതുപോലെ അനക്കേന്.
Hello guys,
Welcome back to YouTube channel.
നാളെ വിഷു ആണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ നാളത്തേക്കുള്ള കണി ഒരുക്കുകയാണ്. ഇപ്പോൾ രാത്രി 11 മണി.
സമയം 11 മണിയായിട്ടുണ്ട്. അപ്പം നാളത്തേക്ക് കണി കാണാനുള്ള എല്ലാ പരിപാടികളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുവാണ്.
മിക്കവാറും എല്ലാ വീടുകളിലും ഇങ്ങനെ ആയിരിക്കും.
ആ, രാത്രിയൊക്കെ തന്നെ.
സന്ധ്യയ്ക്ക് വയ്ക്കും, അവർ ഉറങ്ങിക്കാണും. നമ്മളിപ്പോൾ 11 മണിക്ക്
പക്ഷേ ഇല്ല, എൻ്റെ കുട്ടിക്കാലം തൊട്ട് രാത്രി തന്നെ.
രാത്രി തന്നെ നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ കണിയെല്ലാം വെച്ച് പോയി കിടന്ന് ഉറങ്ങും, രാവിലെ കാണും. അപ്പോൾ നമുക്ക് ദേ ഇവിടെ മാസ്റ്റർ
രാജരാജേശ്വരി.
രാജേശ്വരി അമ്മ.
ആ മാസ്റ്റർ രാജേശ്വരി അമ്മ അവിടെ കണി ഒരുക്കുകയാണ്.
പാറുണ്ട് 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 ആ കൃഷ്ണൻ തലയിൽ പോയി അത് കുട്ടാങ്ങളങ്ങനെ പിടിക്കും.
എന്റെ ബാക്ക് എന്നെ എടുക്കണോ?
അതിൽ വച്ചിട്ടേ പാറു.
പാറു, നിന്റെ ബാക്ക് എല്ലാം കണി കാണാനാണ് നമ്മൾ ഒതുക്കണത്, കേട്ടല്ലോ.
ഇതിടട്ടാ അമ്മമ്മ അവിടെ കണ്ണാടിയില്.
ആ ചക്കര കുറച്ച്, ചക്കര കുറച്ച് ചക്കര വെച്ചിട്ട് വേണമെങ്കിൽ ചക്കര ചുറ്റിന് വെച്ചിട്ട് വേണം. എല്ലാം കൂടെ
അപ്പൊ ആ റോസ് മൊത്തം അടത്തോ നീ?
ഇല്ല,
അത് ഞാൻ പോയി പിടിച്ച്.
ഇതിനെ അവരെ പിച്ചിടാനാ.
ഇല്ലടിയേ, വിളക്കിന്റെ മണ്ടയിൽ വെച്ച് കെട്ട്.
എന്നെ പേടിപ്പിക്കണേ ഇതിന്.
ഇല്ല,
അത് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് റിയാലിറ്റി. പക്ഷേ വീഡിയോയിൽ വരുമ്പോ തനി നാടൻ ഏതോ ഇല്ലത്തെ കൊച്ച്.
ആ മതി.
അല്ലാത്തപ്പം താമരയായി
ആ അങ്ങനെ വെച്ച് കെട്ട്. എടി മണ്ടങ്ങനെ
നിങ്ങൾ ഈ കാണുന്നത് അടി കൊണ്ട് കീഞ്ഞ് സോഫയിലിരിക്കണ അമ്മൂനെയാണ്. അമ്മൂ, അവിടെ വെച്ചാ മതി അമ്മ.
നോക്കട്ടെ. എടി, കണ്ണാടിയിലല്ലല്ല നമ്മളത് കൃഷ്ണന്റെ തല.
ഒരു ഐശ്വര്യല്ലേ. അങ്ങനെ ഇരിക്കണപ്പോ നല്ല ഭംഗിയില്ലേ?
കൃഷ്ണൻ ഒഴിച്ചുകൂടെ? കൃഷ്ണനല്ലേ, കൃഷ്ണനല്ലേ വൈപ്പിൽ ഉച്ചയിൽ പോയിട്ടുള്ളത്.
അമ്മാമ്മ, ഇനി ഇതും കൂടെ എടുത്തങ്ങ് വെക്കട്ടാ. ഇതിനെ എങ്ങനെ ഇവിടെ
ബാക്കെത്താ.
ഓ ഒരു ഭംഗി കിട്ടൂലേ, ഒരു പൊലിപ്പ് കിട്ടൂലേ? ഏ, എവിടെ നോക്കട്ടെ.
പിന്നെ വിളക്കേത്തിക്കുമ്പോൾ
ഇപ്പൊ ഒരു ഭംഗിയായില്ലേ? എന്റെ കൈ എത്തണം. ഇനി ഈ ചട്ടി കൂടെ വെക്കണം.
മതി മതി, തള്ളു മതി, തള്ളു മതി, തള്ളു രാമത്തി.
നിനക്ക് വീഡിയോയിൽ കുറച്ച് തവിട് കൂടുതലുണ്ട് കേട്ടോ. സത്യം. അതല്ല അതല്ല, കറക്റ്റ്.
പിന്നെ
ആറ്റിച്ച് വിട്ടു പാറുവിനെ.
ചുമപ്പ് ഇപ്പുറത്ത് വെക്കണം, നീല അപ്പുറത്ത് വെച്ചാലാണ് കുറച്ചുകൂടെ അങ്ങോട്ട് ചെറുതാ, ഇങ്ങോട്ട് ഒതുക്കി വയ്യെന്ന് വിളക്കിന്റെ ചൂടടിച്ച്.
ആ അത് വെക്കാം.
ആ വിളക്കിന്റെ ചൂടടിക്കും കേട്ടാ പാറു.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങോട്ട് നീക്കി.
ഇതാ പോരെ കുഞ്ഞു.
ഇപ്പൊ അടിക്കൂല.
ചക്ക മറിയൂലേ അമ്മ?
കുറച്ച് അങ്ങോട്ട് നീക്കേ.
ബാക്കാണമ്മ അത്.
ഇനി ഇതില് മാറ്റം.
പാറു വാ ഇവിടെ.
പാറു വന്ന്.
പാറു പോ, അല്ലെങ്കിൽ ഇപ്പൊ അടുത്ത ചീട്ട് പാറുവിന്.
ആ, കൃഷ്ണൻ ഒരുക്ക്. ആ.
ഓ ഓ.
ഓ, പിടി.
ദേ നമ്മുടെ ഒരുക്കങ്ങളൊക്കെ ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ടേ. ഇതിൻ്റെ മാസ്റ്റർ ബ്രെയിൻ ഇതാ നിൽക്കുന്ന അമ്മയാണ്. അമ്മ ഇവിടെ നിന്ന് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരും. ദേ അമ്മു ഇതാ നിൽക്കുകയാണ്, ചെറിയ ദുഃഖത്തിൽ കരഞ്ഞിട്ടൊക്കെ നിൽക്കുകയാണ്.
പക്ഷേ ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ അമ്മുവാണ് കേട്ടാ.
ഏതിൻ്റെയാ?
ദാണ്ടെ ഇവിടെ വാ.
ആ, അമ്മു ഒരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ.
ദേ മഞ്ചാടിക്കുരു വെച്ച് അമ്മ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് നീ അതിനെ വലിച്ച് പൊളിച്ചാ?
അല്ല അല്ല അല്ല, ഇല്ല ഇല്ല, അത് ഫിനിഷ് ആവാനുണ്ടായിരുന്നു. അപ്പൊ അവള് മാറി.
ആ, മഞ്ചാടി വെച്ചിട്ടേ പൂ ഒരുക്കുകയാണ്.
എന്നാ ഇവിടെ നിന്ന് ആദ്യം.
ഹലോ, എന്ത് നോക്കിക്കൊണ്ടിരിക്കണ? ആ എണ്ണ ടിവിയുടെ ഫ്രണ്ടിലാണ് വെക്കേണ്ടത്.
അതിപ്പോ ഫോൺ വാങ്ങിച്ചെടുത്തിട്ട് ഞാൻ ഇപ്പൊ
മാറ് മാറ്.
ദാ ഇത് കണ്ടാ
അമ്മ ഇത് വെച്ചില്ല.
നിനക്ക്
നമ്മുടെ വീട്ടിലെ വഴുതനം, നമ്മുടെ വീട്ടിലെ ചക്ക.
ഈ വീടമ്മ
വേസ്റ്റൊക്കെ അങ്ങ് മാറ്റി. താക്കോൽ ഇവിടെ അല്ലല്ലോ വെക്കണേ.
വീഡിയോ ഓൺ ചെയ്തപ്പോ തന്നെ തുടങ്ങിയാണല്ലേ ഈ വീട്.
ഏ?
മക്കളെ മക്കളെ,
വീഡിയോ പിടിച്ചോണ്ടിരിക്കുകയാണ്.
ചില്ലറ പൈസ
ചില്ലറ.
അല്ലെങ്കിൽ ഒരു പൂ കൂടെ തൊട്ടിലേ. ആ, അങ്ങനെ വൈ. ഇവിടെ ഈ രണ്ട് പുത്തൂടെ ഇങ്ങോട്ട് വൈ. നിങ്ങൾ അതിൻ്റെ ഞെട്ട് ശാലം കൂടെ നീക്കി കൊടുക്കും.
കുഞ്ഞ
കാശ് എൻ്റെതാണ്. എനിക്ക് ഈ നോട്ട് ചില്ലറ എടുത്തിട്ട് നോട്ട് അത്രയും തരണം രാവിലെ കൈ നീട്ട. എന്ത്?
കൈ നീട്ട. അയ്യേ, നാണം ഇല്ലല്ലേ കൈ നീട്ടം ചോദിച്ചാണല്ലേ അമ്മമ്മ.
പിന്നെ വൃത്തിയായിട്ടാവും, വൃത്തിയായിട്ടാവും, വൃത്തിയായിട്ട്.
നമ്മളൊക്കെ നല്ല അന്തസ്സുള്ള കുടുംബത്തിൽ ജനിച്ചോണ്ട് നമുക്കായിട്ട് ഞങ്ങൾക്കല്ലാതെയും പാല് കിട്ടി.
കരയണ പിള്ളക്കേ പാലുള്ളൂ.
ഇവിടെ രാവിലെ തൂക്കാത്ര വെച്ചാൽ മതി, അവൻ വന്ന് വീത്തിട്ട് പോവും.
ഇത് പാത്രം വെച്ചാൽ.
കിട്ടും.
അയ്യോ, പാത്രം വെച്ചില്ല പാല്.
ആ വെച്ചോ.
അതൊരു ഫ്ലോക്കെ. ഇതെല്ലാം ഒറ്റ തൊട്ടില്ലേ പാറുക്കുട്ടി?
എന്തമ്മ ഞാൻ എന്തോന്ന്?
ഞാൻ എന്നാ
അമ്മ കൊറേ ചില്ലറല്ലേ വേണോന്ന് പറഞ്ഞേ.
കുറെ ചില്ലറ വേണം, പക്ഷെ നമ്മൾ നോട്ട് മാത്രം ആർക്കും കൊടുക്കാൻ പാടില്ലല്ലോ, മനസ്സിലായോ?
പാറു, സ്വർണം വേണ്ടേ? സ്വർണം എന്ത് വയ്ക്കും?
ഓ, സ്വർണം വേണം.
സ്വർണ്ണമൊക്കെ ഞാൻ ഇവിടെ നീണ്ടു നേർന്ന് കിടക്കണുണ്ടല്ലേ. എന്നെ പിടിച്ചങ്ങോട്ട് ഇങ്ങോട്ട് ഇരുത്ത്. എന്തോന്നാണ് പരിപാടി?
അതിന്ന് മുഴുവൻ നിൽക്കുക, അതിന് മുഴുവൻ നിൽക്കുക.
ഇങ്ങോട്ട് നോക്ക്.
അത് മതിയെന്ന് പറഞ്ഞിട്ട് കേൾക്കത്തില്ല, കേൾക്കില്ല.
അമ്മുവിന് ഇന്ന് അടി കിട്ടിയ ക്ഷീണത്തിലാണ് ഗൈസ്. പാവം, അവളുടെ രോദനം ഇങ്ങനെ റൂമിലേക്ക് പോയി. ആ മാല മതി കണിയാണ്.
ആ, അവിടെ ആ ഇതില്
കുറച്ചുകൂടെ അടുത്തോട്ട് കൊണ്ടുവരൂ.
ജോസ്കോ ഫാഷൻ ജ്വല്ലറി.
ദാ അവിടെ കൊണ്ടുവന്ന് അവിടെ വയ്ക്കും.
ആ അവിടെ ഇട്ടിട്ടോ.
എവിടെ വയ്ക്കണം?
ആ അപ്പുറത്തെ സൈഡിലെ
മയിൽ പീലി ചൂടിക്കൊണ്ടു.
തട്ടി ഇടല്ല, അത് ഒട്ടുപൊറി അങ്ങോട്ട്
Come on guys. വാ, എണീറ്റ് വാ അവിടുന്ന്.
അങ്ങോട്ട് പടി.
ആ ആ ആ ആ ആ.
നമുക്ക് കിടക്കോ? ആ, അത് മതി, അത് മതി. വിഴുന്നോവോ?
അത് മതി.
വിഴുന്നോയാ? വിഴുന്നോവോ? ആ, ഇത് പീലി നീക്ക്, പീലി നീക്ക്. പീലി അവിടെ ഇരി.
സ്വർണ്ണം ഇത്തിരി കാണണമെന്നല്ലേ ഉള്ളൂ.
ഓ, അത്രയും മതി.
നാളെ ഞാൻ വന്ന് സ്വർണ്ണയെ നോക്കിയിട്ട് പോളൂ, പേടിക്കണ്ട.
കാണുമ്പോ എല്ലാം കൂടെ നമ്മൾ
ഇനി ഞാൻ ഇരിക്കട്ടെ.
അമ്മ, മണി 11:30 പോണ്. അടുത്ത് 12 ആവും മുമ്പേ ഉറങ്ങണം, അല്ലെങ്കിൽ നാളത്തെ ദിവസം ആവും.
11:30 ആയില്ല, 11:10 ആയുള്ളൂ. നീ അങ്ങനെ മണിക്കൂർ കൂട്ടി പറയണ്ട. പിന്നെ ഇതെല്ലാം ചെയ്യണ്ടേ?
അല്ല അല്ല, നാറ്റിക്കാൻ വേണ്ടി,
ഇപ്പോഴെൻ്റെതായ ഉള്ള കാര്യം
എന്നെ നാറ്റിക്കാൻ വേണ്ടി കച്ചയിട്ട് ഇറങ്ങിയതാണ്.
പിന്നെ 11:30 എന്ന് പറഞ്ഞാൽ 11:15 ആയുള്ളൂ.
അതെനിക്ക്
അപ്പൊ നമ്മളൊരു ഗുമ്മിന് വേണ്ടി
കാരണം
മക്കൾ ഉറങ്ങുകയാണ്.
എനിക്ക് ഭയങ്കര സമയം താമസിച്ചത്.
ഉറങ്ങ് അമ്മമ്മ. വാ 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 വാ.
എടുത്തോണ്ട് പെട്ടി കിടത്തടി, എടുത്തോണ്ട് പെട്ടി കിടത്തതാണ് നല്ലത്.
ഉറങ്ങാ.
ആ,
അമ്മയുടെ മോള് വരി വരി, മക്കള് വരി, വാ. ഇച്ച മക്കള് വാ വാ. ഇനി
പോയി കിടന്ന
ഈ കാണാൻ
നാളെ.
തീപ്പെട്ടി എടുത്തോണ്ട് വെക്കേ. രാത്രി കത്തിക്കില്ലല്ലോ, രാവിലെ എണീച്ച് കത്തിച്ചല്ലേ കണി കാണുന്നത്.
അമ്മു കിടക്ക, ഇനി കിടക്കാം. ഓക്കെ.
അങ്ങനെ വേണം.
ഉറങ്ങാം.
അപ്പോ
രാവിലെ ഓ കൈനീട്ടം മേടിക്കേണ്ടതാണ്.
കൈ നീട്ടുണ്ട്. രാവിലെ എല്ലാം നേരം നേരം വന്നിരിക്കണം.
പാറു നാളെ.
പതിനൊന്നേ കാലായിട്ട് ക്യാമറ ഓഫ് ചെയ്യാത്തോണ്ട് ഇരിക്കണോ? ഇനി ശിവരാത്രി തന്നെ ക്യാമറ ഓൺ ചെയ്ത് അവിടെ വെച്ചേക്കണം.
ആ ആ
Shut the door. Shut the door.
Krishnan ഇതിൽ മനോഹരമായി ചിരിക്കും. കണ്ടോ കണ്ടോ,
തീപ്പെട്ടി എടുത്ത് വെച്ചാ?
തീപ്പെട്ടി എടുത്തോണ്ട് വെക്കാൻ പറഞ്ഞില്ല.
ആഹാ കണ്ടോ ആ ലോല കണ്ണുകൾ കണ്ടു ഗൈസ്, കണ്ടോ? തലയിൽ രണ്ട് പൂക്കളൊക്കെ ചൂടി. ലാ, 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 ലാ.
ദേ രാത്രിയിലെ ബഹളമൊക്കെ കഴിഞ്ഞ് അമ്മുവും പാറുവും നല്ല ഉറക്കമാണ്. രാവിലെ ആയിട്ടും അങ്ങനെ എണീക്കാതെ കിടപ്പുണ്ട്. പക്ഷേ അമ്മയാണെങ്കിൽ വെളുപ്പിന് 4 മണിക്ക് എണീറ്റു, കുളിയൊക്കെ കഴിഞ്ഞു, വിളക്ക് കൊളുത്തി വെച്ചു. ഞാനൊരു 5 മണിയായി എണീറ്റ് നോക്കിയപ്പോൾ വിളക്കൊക്കെ കത്തിയിരിക്കണു. പിന്നെ പോയി കുളിച്ച് റെഡിയായി. കിച്ചണിൽ കുറേ ജോലി ഉണ്ടായിരുന്നു, കാപ്പിയൊക്കെ ഉണ്ടാക്കി. പിന്നെ പതുക്കെ അവരെയൊക്കെ വിളിച്ച് നിർത്തി ജസ്റ്റ് ഒന്ന് കണി കാണിച്ചിട്ട് കുളിക്കാൻ പറഞ്ഞയച്ചിട്ടുണ്ട് എല്ലാവരെയും.
ഏ.
ഓ, ഇനി ഈ വർഷം മുഴുവൻ അമ്മയെ ഇടി വാങ്ങിയിട്ടുണ്ടോ പരിക്കൊക്കെ മേടിച്ച്. രാവിലെ വിഷുവിന് ഞാൻ കൈനീട്ടമൊക്കെ മേടിച്ചു. പാറു അമ്മയുടെ മുന്നേ പോയി നിൽക്കുകയാണ്. ആ ആ വാങ്ങിച്ചോളൂ, വേണമെങ്കിൽ കാലൊക്കെ തൊട്ട് തൊഴുതോ. ഈ വർഷം മുഴുവൻ നമ്മൾ അമ്മമാരെ ഇടി വാങ്ങേണ്ടതാണ്.
കിളി കിളി കുളിച്ച് തീർന്നില്ലേ ഇതുവരെ?
ഗൈസ്, അമ്മുക്കുട്ടി ലേറ്റായി ഗൈസ് എണീറ്റപ്പോൾ. ഞങ്ങൾ എല്ലാവരും കൈനീട്ടം മേടിച്ചു. ഇനി അമ്മുക്കുട്ടിയും കൂടെ ഉണ്ട്. അമ്മു.
എത്ര കിട്ടുമെന്നോ? നമുക്ക് ക്രമാനുസരിച്ചല്ലേ കൊടുക്കാൻ പറ്റും. കൊച്ചുകുട്ടികൾക്ക് കുറച്ചല്ലേ കൊടുക്കാൻ പാടുള്ളൂ, കൂടുതൽ കൊടുക്കാൻ പാടില്ല.
കാലിലൊക്കെ തൊട്ടോ എന്റെ അടുത്ത്.
നന്നായി വാ, നന്നായി വാ.
പിന്നെ രാവിലെ ആയപ്പോൾ ചേച്ചിയും ചേട്ടനും വീട്ടിലോട്ട് വന്നു. ചേട്ടൻ്റെ അമ്മയും അച്ഛനും മരിച്ചത് കാരണം അവർക്ക് വിഷുക്കണിയൊന്നും വച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഇവിടെയാണ് കണി വെച്ചത്.
ഇതന്ന് കേറുമല്ലെന്ന് പറഞ്ഞ ഷർട്ടല്ലേ?
അപ്പോൾ അവർ രാവിലെ വന്ന് തൊഴുതിട്ടൊക്കെ പോവാന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് കൈനീട്ടം തരാനാണ് വന്നത് കേട്ടോ.
കമോൺ, കണി കാണൂ എല്ലാവരും. എങ്ങനെയുണ്ട് കണി? ആ.
രണ്ടാമത്തെ ആള് രണ്ട് രണ്ട്.
ഇവള് പറഞ്ഞില്ല.
പറഞ്ഞില്ല, ഉണ്ടാക്കി രാവിലെ
പക്ഷെ ഞാൻ 5:30-ക്ക് എണീറ്റ് ഉണ്ടാക്കി. ഞാൻ വിചാരിച്ചു നിങ്ങൾ ക്ഷേത്രത്തിൽ പോയിട്ട് വന്നാലേ.
നിങ്ങൾ നേരത്തെ ഉണ്ടാക്കും പറഞ്ഞോണ്ട്.
കിടന്നില്ലോ. അപ്പോഴാണ് ആ കുഞ്ഞമ്മ പറയണ്ട, അറിയണ്ട, അത് കൊടുക്കുമ്പോൾ അറിഞ്ഞാൽ മതി പറഞ്ഞാണ് പോത്തീസിൽ പോയാണ് വാങ്ങിച്ചത്. കാര്യം പറഞ്ഞു ഞാൻ പറഞ്ഞ
ഭയങ്കര തലവേദന രാവിലെ എണീച്ച നേരം.
അത് ഉറക്കത്തിന്റെ കസേരയില്ലേ കുട്ടിയോടെ? ആ കസേര നീക്കിട്ടോ, കസേര നീക്കിട്ടോ.
ആ ആ ആ ഇതാ അമ്മൂടാ.
എടി ഇവിടെ കൊണ്ടുവന്നല്ലേ തണുപ്പല്ല പെട്ടെന്ന് ചായ ഇവിടെ കൊണ്ടുവന്ന ഫാൻ കിടക്കുന്നുണ്ടേ.
നിങ്ങൾ
കസേര എടുത്തു കൊടു വല്യമ്മേ.
കസേര വെളി കിടക്കുന്ന കസേര ഇങ്ങോട്ട്. ഒരു കസേരയിൽ എൻ്റെ കട്ടിൻ്റെ തുണി ഇരിക്കുന്ന ആ തുണി വാരി കട്ടിൻ്റെ കസേര മേടിക്കത്തില്ല.
ആറ് കുടിക്കണല്ലേ കാപ്പി?
എല്ലാവർക്കും കുടിക്കാം.
ഷർട്ട് കറക്റ്റ് തന്നെ കൊള്ളാം കേട്ടാ.
കഴുത്തും പഠിച്ചു കൊടുത്തു.
കഴുത്തും പോ, അതല്പം ഉണ്ടായിരുന്നു, അത് അടിച്ചാലേ കൊള്ളാവൂ.
അടി താഴെ അടിക്കുന്നത്.
ഓ.
പറ.
കൈത്തുമ്പ് ഈ ഇതിൽ എവിടെ അടിക്കും തന്നെ? അത് അടിഭാഗവും മേൽഭാഗവും.
ഇതല്ലേ കൈത്തുമ്പ്?
എനിക്ക് വേണ്ട.
വാങ്ങിച്ച് കഴിച്ചില്ലെങ്കിൽ ഇനിയിപ്പൊ ഇന്ന്
ഇത് തീർന്നു.
പിന്നെ ഞാൻ
ഇനി തീർന്നു.
ഇന്ന് തീർന്ന്.
പാറുണ്ടല്ല, അയ്യോ, ഞാൻ കൊടുത്തില്ലെങ്കിൽ പാറുണ്ട്.
അപ്പൊ എനിക്ക് തരാൻ ആരുമില്ലേ?
ഓ, ഇല്ലേ?
എല്ലാവരും ഇങ്ങനെ റൗണ്ടായിട്ട് കൊടുക്കും. കുട്ടികളെ തിന്നിട്ട് വയറ് നിറയാൻ.
ആ.
വായി തുറന്നിരിക്കുന്നു.
ലാ,
എടി പാറു,
രാവിലെ
എന്തെങ്കിലും നോക്കാൻ പോലുള്ള സമയം കൊടുത്തില്ല.
ഞാൻ നിങ്ങൾ മലക്കറി ഞാൻ ആദ്യം
ഞാൻ അതുകൊണ്ട് 6 മണിയായപ്പോഴും രണ്ടിനും തൂക്കിയെടുത്തോണ്ട് കണി കാണിച്ചു.
രാവിലെ
അങ്ങനെ എടുക്കണ്ടേ എനിക്ക്. എന്നിട്ട് അവിടെ സാമ്പാർ പകുതിയായിരിക്കും. ഓടിപ്പോയി പടവലങ്ങ വെണ്ടയ്ക്ക എല്ലാം എടുത്ത്. കൃഷ്ണന് സന്തോഷമാവട്ടെ.
പഴുത്ത എപ്പോഴാണ് തന്നെ എടുത്തല്ലേ? അത് അനക്കിയിട്ട് തന്നെ എടുത്തത്.
ഓ, എടുക്കുമ്പോ അനങ്ങൂല.
ആ വെച്ച പഴുപ്പിനെ ശകലം അനക്കി വെച്ചോണ്ട് എടുക്കാൻ.
അതിനവര് നോക്കിയാണ്
എന്നാലും ഒന്നിന് നീക്കി ഫ്രണ്ടിലോട്ട് വെച്ചിട്ട് എടുക്കണല്ലേ.
ഉരുളിയിലാണ് ഉരുളിയിലാണ് കണി വെക്കാൻ.
ഇനി വാങ്ങിക്കണം നമ്മൾ.
ഞാൻ അവിടെ വിളിച്ചെങ്കിൽ ഞാനിവിടെ കൊടുക്കണം.
ഞങ്ങൾക്ക് രാവിലെ അമ്പലത്തിൽ പോയതിന് ശേഷം പിന്നെ ഒരു മാരേജ് ഫംഗ്ഷനൊക്കെ പോകണമായിരുന്നു. അതുകൊണ്ട് കാപ്പികുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് അമ്പലത്തിൽ പോയത്. തൊട്ടടുത്തുള്ളൊരു അമ്പലത്തിൽ തന്നെയാണ്. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ തൊഴുതു.
സെൽഫിയാണ് ഞാൻ എടുക്കണ പാറോ.
അതെല്ലാം കഴിഞ്ഞ് അതുവഴി ചേച്ചിയുടെ വീട്ടിലോട്ടാണ് പോയത്.
ഉണ്ടോ? എന്താ കോലം അമ്മമ്മ?
മൂ
ഏ, എന്തോന്ന് നേർച്ച?
ഓണാക്കിയത്
ഇല്ല അമ്മ, വീഡിയോ ഓണാക്കിയില്ല. ഒന്നും കൂടെ പോയി തരൂ.
അല്ല, നേരത്തെ വീഡിയോ ഓണാക്കി.
അമ്മ, എന്തോ നേർച്ച വെക്കണമ്മ. ആ വെണ്ണ കൊണ്ടുവന്നിരിക്കുന്നു, വെണ്ണയുടെ കലം.
മതി.
അവരവിടെ പുറത്തോട്ടുള്ള വഴിയെന്ന് പറഞ്ഞ് എഴുതി വെക്കണമായിരുന്നല്ലേ?
ആ, അത് എന്തിനാണ് വണ്ടിയില്?
അങ്ങനെ വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലെങ്കിലും ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ വിഷുവൊക്കെ ആഘോഷിച്ചു. അങ്ങനെ വളരെ നല്ലൊരു വർഷം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.
ഓട്ടോയിൽ വീഴാൻ ബാക്കിയുള്ളവരൊക്കെ വലിയ ആദ്യം. അമ്മ അപ്പുറത്തൂടെ കയറി.